ഗുരുവായൂരിലെ പ്രശസ്തമായിട്ടുള്ള ഒരു തുലാഭാര ദ്രവ്യമാണ് ചേന. ചേന കൊണ്ട് തുലാഭാരം നടത്തിയാൽ ചർമ്മരോഗ ശാന്തിയാണ് പറയുന്നത്. സ്കിന്നിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുള്ളവര്, ചർമ്മരോഗമുള്ളവര്, ഇങ്ങനെയുള്ളവർക്കൊക്കെ ചേന കൊണ്ട് തുലാഭാരം നേർച്ചയായിട്ട് പറയാവുന്നതാണ്. ആ ഒരു തുലാഭാരം നടത്താവുന്നതാണ്. ഇത് നടത്തി കഴിഞ്ഞാൽ ചർമ്മരോഗത്തിന് വലിയ രീതിയിലുള്ള ആശ്വാസം തന്നെ ലഭിക്കും. ഗുരുവായൂർ ക്ഷേത്രത്തിൽ നമുക്ക് സ്ഥിരമായിട്ട് കാണാൻ സാധിക്കുന്ന ഒരു വഴിപാട് തന്നെയാണ്, അല്ലെങ്കിൽ ഒരു തുലാഭാരം തന്നെയാണ് ചേന കൊണ്ടുള്ള തുലാഭാരം. വളരെ കോമൺ ആയിട്ട് കാണുന്ന ഒരു വഴിപാടാണ്. അതുപോലെ തന്നെ ചേന സമർപ്പിക്കുന്നതും നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. ഇനി അടുത്തത് കുരുമുളക് കൊണ്ടുള്ള തുലാഭാരമാണ്. കുരുമുളക് ദ്രവ്യമായിട്ട് അർപ്പിച്ചുകൊണ്ട് തുലാഭാരം നടത്തുന്നത് വസൂരി രോഗത്തിന് ശാന്തി ലഭിക്കാനാണ്. വസൂരി രോഗവുമായിട്ട് ബന്ധപ്പെട്ടാണ് കുരുമുളക് നമ്മൾ തുലാഭാരത്തിന് ദ്രവ്യമായിട്ട് എടുക്കുന്നത്. ഇനി അടുത്ത ഒരു തുലാഭാര ദ്രവ്യമാണ് ഉപ്പ്. ഉപ്പ് കൊണ്ട് തുലാഭാരം നടത്തി കഴിഞ്ഞാൽ കഠിനമായിട്ടുള്ള വിശപ്പ് ശമിക്കും എന്നാണ് പറയുന്നത്. വിശപ്പുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള എന്തെങ്കിലും പ്രശ്നങ്ങൾ നേരിടുന്നവര് കേൾക്കുമ്പോൾ നിസ്സാരമായിട്ട് തോന്നും, പക്ഷെ ചില ആൾക്കാർക്ക് അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളും ഉണ്ട്. അപ്പൊ നിങ്ങൾക്ക് വിശപ്പുമായിട്ട് ബന്ധപ്പെട്ടുള്ള എന്തെങ്കിലും പ്രശ്നങ്ങൾ, കഠിനമായിട്ടുള്ള വിശപ്പ് അനുഭവപ്പെടുന്ന ഒരു പ്രശ്നമൊക്കെ നേരിടുന്നുണ്ടെങ്കിൽ ഉപ്പ് കൊണ്ട് തുലാഭാരം നടത്തുന്നത് വളരെ ഉത്തമമാണ്.